ആശാമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ജൂൺ 2-ന് മുണ്ടക്കയത്ത് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണറേറിയം വർധനവും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്നിരുന്ന രാപ്പകൽ സമരത്തിന്റെ സന്ദേശവുമായി മെയ് 5-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച പ്രയാണയാത്ര, ആശാ സമര നേതാവ് എം എം ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമര യാത്ര ജൂൺ 2, 3, 4 തീയതികളിൽ കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തും. ജൂൺ 2-ന് രാവിലെ 10 മണിക്ക് ഈരാറ്റുപേട്ടയിൽ നിന്നും ആരംഭിച്ച് പാല, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് 4 മണിക്ക് മുണ്ടക്കയത്ത് എത്തിച്ചേരും. എസ് രാജു ചെയർമാനായിട്ടുള്ള സ്വാഗത സംഘം സമരയാത്രയെ സ്വീകരിക്കും.
2-ാം തീയതി 4 മണിക്ക് ഇവിടെ ഈ ജാഥ എം എ ബിന്ദു, ഇതിൻ്റെ ജാഥ ക്യാപ്റ്റൻ, ആശാവർക്കർമാരുടെ ജാഥ ക്യാപ്റ്റൻ എം എ ബിന്ദു നയിക്കുന്ന ജാഥ മുണ്ടക്കയത്ത് വരുമ്പോൾ മുണ്ടക്കയം പൗരാവലി ഗംഭീരമായ സ്വീകരണം നൽകപ്പെടുകയും ആ പൊതുസമ്മേളന പരിപാടി, സ്വീകരണ പരിപാടി ബഹുമാനായ നമ്മുടെ പത്തനംതിട്ടയുടെ എംപി ശ്രീമാൻ ആന്റോ ആന്റണി അവറുകൾ നിർവഹിക്കപ്പെടുന്നതുമാണ്. കൂടാതെ ഈ മേഖലയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ, മത സാമുദായിക നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ള മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകൾ, ജനപ്രതിനിധികൾ, നമ്മുടെ ആശാവർക്കർമാർ, ഇവരെല്ലാം ഈ ചടങ്ങിൽ, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്.
തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കെ എസ് രാജു അധ്യക്ഷത വഹിക്കും. പൊതുസമ്മേളനം പത്തനംതിട്ട എംപി ആന്റോ ആന്റണി ഉദ്ഘാടനം ചെയ്യും. വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ നേതാക്കൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ, ജനപ്രതിനിധികൾ, വിവിധ ജനകീയ സമരസമിതി നേതാക്കൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
ന്യായമായ ഡിമാൻഡുകളാണ്. കാരണം ഈ ഒരു സമരം, ആശമാരുടെ ഈ സമരം വന്നപ്പോഴാണ് ഇത്രയും തുച്ഛമായ കൂലിക്കാണോ ഈ ആശമാർ നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്നതെന്ന് പൊതുസമൂഹം അറിഞ്ഞത്. ഈ രാപ്പകൽ സമരയാത്രയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നിരവധിയായ സമരഘട്ടങ്ങൾ കടന്നു പോകുകയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നിരവധിയായ ചർച്ചകൾ നടന്നിട്ട് പോലും ആ ചർച്ചയിലെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പരാധീനതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമരത്തിൽ നിന്നും പിന്മാറണമെന്ന് ആശമാരോട് ആവശ്യപ്പെടുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ ഏറ്റവും ന്യായമായി ഉന്നയിക്കുന്ന ഈ ഡിമാൻഡുകൾ അംഗീകരിച്ചേ നമുക്ക് പിന്നോട്ട് മാറാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ടേ സമരം അവസാനിപ്പിക്കാൻ സാധിക്കുന്നുള്ളൊരു സാഹചര്യത്തിലാണ് ആശമാർ നിൽക്കുന്നത്.
മനോരമയ്ക്ക് കൊടുക്കാൻ ഞാൻ
നിരവധിയായ സമരഘട്ടങ്ങൾ കടന്നുപോയിട്ടും ഇപ്പോൾ നമ്മൾ ഈ രാപ്പകൽ സമരയാത്ര നടത്തുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ സമരം വിജയത്തിലെത്തിക്കുവാൻ പൊതുജനങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മെയ്
മറ്റേ എഴുതി കൊടുത്തോ? എഴുതി കൊടുത്തോ?
സമ്മേളനത്തിന് മുമ്പ് തെരുവ് നാടകം, ഗായക സംഘത്തിന്റെ ഗാനാലാപനം എന്നിവയും ഉണ്ടായിരിക്കും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ K S Raju, Siju Kaithamattam, T C Shaji, Shahid Rahim, Mayamol K P, Rajeev Punchuvayal, Flory Antony, K K Janardhanan, advocate P I Noushad, Benny Devasya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.